പിണറായി വിജയന് സംഗമം നടത്തി രാഷ്ട്രീയമുണ്ടാക്കാൻ 3 കോടി രൂപ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്നെടുത്തു. 3 കോടി രൂപ ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്നെടുത്തു. ഹൈക്കോടതിക്ക് അടക്കം ഉറപ്പ് കൊടുത്തതാണ് ദേവസ്വത്തിൽ നിന്ന് ഫണ്ട് എടുക്കില്ല, സ്പോൺസർമാരാണ് തരുന്നതെന്ന്. 3 കോടി രൂപയാണ് ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്ന് ദേവസ്വം ബോർഡിന്റെ എടുത്തിരിക്കുന്നത്. ഇവന്റെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്ന കാശല്ലത്. നമ്മൾ ഭക്തർ വിശ്വാസത്തോടെ അയ്യപ്പനിടുന്ന കാശ് പിണറായി വിജയന് രാഷ്ട്രീയം കളിക്കാനുള്ള. എടാ മണ്ടനായ ഹിന്ദു, എടാ പൊട്ടനായ ഹിന്ദു, എണീക്കടാ. നമ്മളെ കൊള്ളയടിക്കുകയാണ്. നമ്മുടെ പൂർവികരടക്കം ഉണ്ടാക്കി വെച്ച സ്വത്ത് ദേവസ്വം ബോർഡ് കൊള്ളയടിക്കുകയാണ്. നിനക്കിത് മനസ്സിലാവുന്നില്ലേ? ശബരിമല അയ്യപ്പന്റെ സ്വർണവും സ്വത്തും ദേവസ്വം ബോർഡ് അടിച്ചു മാറ്റി. ശബരിമല അയ്യപ്പന്റെ സ്വത്തും സ്വർണവും ദേവസ്വം ബോർഡ് അടിച്ചു.
നമസ്കാരം ഉണ്ട് പ്രിയപ്പെട്ടവരെ, നമസ്കാരമുണ്ട്. ഹിന്ദുക്കളായ പൊട്ടന്മാരെ, പൊട്ടന്മാരെ, ഹിന്ദു പൊട്ടന്മാരെ, ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് പിണറായിയും കൂട്ടിട്ട് ഹിന്ദുക്കളെയൊക്കെ മൂഞ്ചിച്ചില്ലേ, മൂഞ്ചിച്ചില്ലേ? ഹിന്ദുക്കൾ പൊട്ടന്മാര് തന്നെയാണ്, പൊട്ടന്മാര്. ഇനിയിപ്പോ ഹിന്ദുക്കളെ പൊട്ടന്മാരെന്ന് വിളിച്ചതെന്ന് പറഞ്ഞ് ഇനിയിപ്പോ പിണറായി വിജയനും കൂട്ടരും കൂടി കേസെടുത്ത് കൊണ്ട് തൂക്കിക്കൊല്ലും. അങ്ങോട്ട് തൂക്കിക്കൊല്ലട്ടെ, കാര്യങ്ങൾ പറഞ്ഞിട്ട് തൂക്കിക്കൊല്ലുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊല്ലട്ടെ. പറഞ്ഞു തരുന്നത് ആഗോള അയ്യപ്പ സംഗമത്തെ കുറിച്ച് തന്നെയാണ്. കൊട്ടിഘോഷിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തിയില്ല ശബരിമലയിൽ. ആഗോള അയ്യപ്പ സംഗമം എന്താണ്? ശബരിമല അയ്യപ്പന്റെ ഖ്യാതി ഈ ലോകം മുഴുക്കാൻ അങ്ങോട്ട് എത്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഈ പിണറായി വിജയനും കൂട്ടരും കൂടി ഇറങ്ങി തിരിച്ചൊരു ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ വെച്ച് നടത്തിയല്ല. അന്ന് ഹൈക്കോടതിയും ചോദിച്ചു, സുപ്രീം കോടതിയും ചോദിച്ച്, എന്തുകൊണ്ടിന് വേണ്ടിയിട്ട് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തണമെന്ന് ചോദിച്ചു. അപ്പൊ ഹൈക്കോടതിയിൽ ഈ പിണറായി വിജയന്റെ ഈ സർക്കാരിന്റെ ഈ വക്കീല് എന്നിട്ട് പറഞ്ഞെന്നറിയാമോ? അയ്യപ്പന്റെ ഈ ലോകപ്രശസ്തമായിട്ട് അയ്യപ്പന്റെ ഖ്യാതി, അയ്യപ്പന്റെ പ്രശസ്തി എല്ലാ ലോകങ്ങളിലും ഈ 7 14 ലോകങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ ശബരിമലയിൽ വരുന്ന അയ്യപ്പന്മാർക്ക് സുഖമായിട്ട് ദർശനം നടത്തി പോകാൻ പറ്റണം, അവർക്ക് നല്ല വെള്ളത്തിൽ കുളിക്കാൻ പറ്റണം, അവർക്ക് കക്കൂസ് പോകാൻ പറ്റണം, അവർക്ക് സുഖമായിട്ട് സ്വാമീനെ കണ്ട് ദർശനം നടത്താൻ പറ്റണം, തിരക്ക് ഇല്ലാണ്ട് വന്ന് തൊഴുത് മടങ്ങാൻ പറ്റണം. അങ്ങനെ ഒരു പരിപാടി. പിന്നെ ടൂറായിട്ട് ശബരിമലയിലേക്ക് വരുന്നവർക്ക് ഒരു ടൂറിസം പിൽഗ്രിം എന്ന് പറഞ്ഞ ഒരു പദ്ധതി. അങ്ങനെ അവിടെ അങ്ങനെ നിക്ഷേപമൊക്കെ സ്വീകരിച്ച് ശബരിമലയിലെ ആഗോള അയ്യപ്പ ടൂറിസം കേന്ദ്രമാക്കാൻ പറ്റുന്ന ഒരു പദ്ധതി. അങ്ങനെ പിന്നെന്തിട്ടാ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് ഇനി ഒരിക്കലും ഈ ശബരിമലയുടെ ഖ്യാതി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി എന്നൊക്കെ പറഞ്ഞ ഒരു കൂട്ടം പരിപാടിയൊക്കെ തട്ടിക്കൂട്ടി നമ്മളെ പറ്റിക്കണ ഒരു പരിപാടി. എന്നിട്ട് അപ്പൊ കോടതി വെച്ച് ഇതിന്റെ കാശൊക്കെ അവിടെ നിന്ന് കണ്ടെത്തും, എത്ര രൂപ ചെലവ് വരും, ഇന്ന് എത്ര കാശാകും എന്നൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞ് ഏതാണ്ട് ഒരു 8 കോടി രൂപത്തോളം ചെലവ് വരും എന്ന് പറഞ്ഞ്. ഈ കോടിയൊക്കെ എവിടെ നിന്നുണ്ടാക്കും, ആര് മുടക്കും, ആരെ ഇതിന് ചെലവ് എന്ന് ചോദിച്ച് കോടതി ചോദിച്ചു കഴിയുമ്പോ ഈ സർക്കാരിന്റെ ഈ പിണറായിയുടെ അഭിഭാഷകൻ എന്തൊട്ട് പറഞ്ഞെന്നറിയാമോ? 5 പൈസ സർക്കാരിന്റെ കയ്യിൽ നിന്ന് ചെലവാക്കൂല, 5 പൈസ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്നും ചെലവാക്കൂല, അത് ഗ്യാരണ്ടി എന്ന് ആരോട് പറഞ്ഞ്? ഈ ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ജഡ്ജിയോട് പറഞ്ഞ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് ഈ പിണറായി വിജയൻ പറഞ്ഞയച്ച ഈ വക്കീല് കറുത്ത കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ നിന്ന് വലിയ ആണത്തത്തോട് വിളിച്ചു പറഞ്ഞ്.
തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് നടത്തുന്ന ഈ പരിപാടി ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടിയിട്ട് 10-ന്റെ പൈസ സർക്കാരിന്റെ കയ്യിൽ നിന്നും കൊടുക്കൂല, ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന് കൊടുക്കൂല എന്ന് പറഞ്ഞ്. എന്നിട്ട് മുഞ്ചിച്ചില്ല, മുഞ്ചിച്ചില്ല, ഈ ഹിന്ദുക്കളായ ഹിന്ദുക്കളെ ഒക്കെ മുഞ്ചിച്ചില്ലേ. അതാണ് ആദ്യം പറഞ്ഞത്, ഹിന്ദുക്കൾ പൊട്ടന്മാരാണ്, പൊട്ടന്മാരി. വേറെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ദേവാലയത്തിൽ ചെന്നിട്ട് ഈ പിണറായി വിജയൻ ഇതെല്ലാം കൈയിട്ട് ഭാര്യയില്ല. എന്തുട്ടാ പറഞ്ഞു തരണേന്ന് അറിയാമോ? ഹിന്ദുക്കളെ പൊട്ടന്മാരാക്കിയിട്ട് ഹിന്ദുക്കളെ എങ്ങനെ മൂഞ്ചിച്ചെന്നറിയാമോ? അന്ന് ഹൈക്കോടതി പറഞ്ഞില്ലേ 10-ന്റെ പൈസ എടുക്കൂല, ചെലവാക്കൂല എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന് 3 കോടി രൂപ, 3 കോടി, 3 കോടി രൂപ, 3 കോടി ചക്കച്ചോളയല്ല, ചക്കക്കുരുവല്ല, 3 കോടി രൂപ ദേവസ്വം ബോർഡിന്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് ഈ പിണറായി വിജയൻ ആഗോള സംഗമം നടത്തി, അയ്യപ്പ സംഗമം നടത്തി തുടർ ഭരണം നേടാൻ വേണ്ടി, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിന്റെ കാശ്. ആര് ദേവസ്വം ബോർഡിന്റെ കാശ്? ആരാ? ഞാനും നിങ്ങളും ഇങ്ങനെ ദണ്ഡിച്ച് അയ്യപ്പന്റെ നടയിൽ കൊണ്ടുപോയിടുന്ന ആ ഭണ്ണാരത്തിൽ നിന്ന് ഉണ്ടാകണ 1 രൂപ തുട്ടൊക്കെ കൂട്ടി കൂട്ടി പക്ഷെ 3 കോടി രൂപ, 3 കോടി അത് പിണറായി വിജയൻ തട്ടിച്ചെടുത്ത്. ശബരിമലയിലെ ഇപ്പൊ ഇങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കാനുള്ള പിണറായി വിജയനും കൂട്ടരും ശബരിമലയിൽ രായ്ക്ക് രാമായണം കണ്ണി കണ്ട അർവാണിച്ചകളെയൊക്കെ കൊണ്ടുവന്ന് കയറ്റി പോലീസിന്റെ യൂണിഫോം ഇടിപ്പിച്ച് പോലീസിന്റെ കാവലിൽ പിണറായി വിജയൻ കൊണ്ടേ കയറ്റിച്ച് തൊഴിച്ച് ശബരിമലയിലെ ആചാര അനുഷ്ഠാനം ലംഘിച്ച് പിണറായി വിജയൻ നവോത്ഥാനത്തിന്റെ ആളുകളാണ് ഇടതുപക്ഷം എന്നും പറഞ്ഞിട്ടുണ്ട്. അതിന് സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ മറവിലാണ് അത് ചെയ്യിച്ചത് ഇല്ലേ? സ്ത്രീക്കും പുരുഷനും ഒക്കെ ആരാധന നടത്താൻ തുല്യ അവകാശമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ശബരിമലയുടെ പ്രത്യേകത ആചാരാനുഷ്ഠാനങ്ങൾ സ്വാമിയുടെ നൈഷ്ഠിക ബ്രഹ്മചര്യാശ്രമത്തിനുള്ള ആ പ്രതിഷ്ഠയെക്കുറിച്ചൊന്നും പറഞ്ഞ് കൊടുക്കാതെ, അല്ലെങ്കിൽ അവിടെ സത്യവാങ്മൂലം അങ്ങനെ കൊടുക്കാതെ ഈ സുപ്രീം കോടതിനെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു വിധി മേടിച്ച് ആ വിധിയുടെ മറവിൽ കണ്ണി കണ്ട അറുവാണിച്ചുകളെയൊക്കെ പോലീസുകാരുടെ യൂണിഫോം ഇടിപ്പിച്ചുകൊണ്ട് ഈ പിണറായിയുടെ പോലീസുകാർ പച്ചപ്പാരയ്ക്ക് രായ്ക്ക് രായ്മാനും ശബരിമല നടയെ കൊണ്ടുപോയി തൊഴിച്ച് ശബരിമലയുടെ പവിത്രതയൊക്കെ കാട്ടിക്കളഞ്ഞ് ഹിന്ദുക്കളുടെ നെഞ്ചത്ത് കയറി താണ്ഡവാടി ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ലംഘിച്ച് ആ പിണറായിയാണ് ഇപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പിണറായിക്ക് ഹിന്ദു വിഭാഗത്തിലുള്ള ആളുകളുടെയൊക്കെ എല്ലാം വോട്ട് പോയി. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ 8 നിലയിൽ പൊട്ടി. ലോക്സഭയിലേക്ക് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും പൊട്ടി. ഒറ്റ സീറ്റ് മാത്രം മരുന്നിന് കിട്ടിയുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഹിന്ദുക്കളുടെ വോട്ടൊക്കെ പോകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോ അങ്ങനെ ഹിന്ദുക്കളെ ഇനി എങ്ങനെ പ്രീണിപ്പിക്കാം എന്ന് കണക്കാക്കിയപ്പോ ശബരിമലയിൽ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയ എന്ന് ഏതാണ്ട് ജ്യോത്സ്യം പറഞ്ഞു കൊടുത്ത്. അതൊക്കെ പയ്യന്നൂരിൽ എങ്ങാണ്ടുള്ള മാധവ പൊതുവാൾ അങ്ങനെ എങ്ങാണ്ടൊരു ജ്യോത്സ്യനാണെന്ന് പറയുന്നത് നമുക്ക് അറിയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കൊടുത്ത് ആ ആരാണ്ട് പറഞ്ഞു കേട്ട് ശബരിമല അയ്യപ്പ സംഗമം നടത്തണം, ആഗോള അയ്യപ്പ സംഗമം നടത്തണം. അങ്ങനെ കേരളത്തിൽ മാത്രമല്ല പുറമേ നിന്ന് പറ്റാണെങ്കിൽ ട്രംപ അല്ലെങ്കിൽ എന്താണ് ദുബായ് ഷെയ്ഖ, ഇനിയിപ്പോ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഏതെങ്കിലും നീഗ്രോകളൊക്കെ കെട്ടി നിറച്ച് നെയ്യഭിഷേകത്തിനായിട്ട് ശബരിമലയിലേക്ക് വരും. അങ്ങനെ ഈ ചെയ്ത് കൂട്ടിയ പാപമൊക്കെ അവർക്കും കൊടുത്ത് പാപമൊക്കെ വീതിച്ച് കാട്ടിക്കളയുക. അങ്ങനെ ഇപ്പൊ മൂത്രമൊഴിക്കാൻ പോലും മുട്ടന്റെ മൂത്രം മുട്ടിയാൽ പോലും പോകില്ല എന്ന് പറയുന്ന പിണറായി വിജയന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സിക്കുന്ന ഇവിടെ എവിടെ ചികിത്സിക്കണം? മിയാമി ക്ലിനിക്കിൽ. അത് നമ്മുടെ കാശ് കൊണ്ട് ഈ നികുതി പണം എടുത്തിട്ടാണ് ചികിത്സിക്കാൻ പോണേ. അതെന്തെങ്കിലും ആവട്ടെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ അയ്യപ്പനോട് കളിച്ചാൽ കളി പഠിക്കും എന്നുള്ളത് മനസ്സിലായി. ഇനിയിപ്പോ ആ കളി ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തി ഈ നഷ്ടപ്പെട്ട വോട്ടും മേടിക്കാൻ തുടർ ഭരണം നേടാ. പിണറായി വിജയന് രാഷ്ട്രീയ ഭരണം നേടാൻ വേണ്ടി ഈ ഹിന്ദുക്കളായ പൊട്ടന്മാരെ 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 പൊട്ടന്മാരായ ഹിന്ദുക്കളെ കാശും മുടക്കി അവിടെ ആഗോള അയ്യപ്പ സംഗമം നടത്തി കോടതിനെ പറ്റിച്ച്. കോടതിയോട് പറഞ്ഞില്ല 10 പൈസ എടുക്കൂല എന്ന് പറഞ്ഞില്ല. എന്നിട്ട് 3 കോടി രൂപ എടുത്ത് ഈ പിണറായി വിജയന് തുടർ ഭരണം നേടാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തി ഇല്ലേ? ശബരിമലയിൽ അർവാണിച്ചികളായ പെണ്ണുങ്ങളെ കയറ്റി തൊഴുതിച്ചേണ്ട ആ പാപം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ, പാവപ്പെട്ട ആളുകൾ അവിടെ കൊണ്ടുപോയിടുന്ന ദക്ഷിണ ആ ഓരോ രൂപ തുട്ടും കൂട്ടി പറ്റിയെന്ന് ഉണ്ടാക്കിയ 3 കോടി രൂപ എടുത്ത് പിണറായി വിജയൻ അവിടെ അർമാദിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തി. പറ്റിച്ചില്ലേ ഹിന്ദുക്കളെ? പൊട്ടന്മാരെ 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 പൊട്ടന്മാരല്ലേ ഹിന്ദുക്കള്? ഇനിയിപ്പോ ഹിന്ദുക്കളെ പൊട്ടന്മാരെന്ന് പറഞ്ഞ് കേസെടുത്ത് ഇനി തൂക്കി കൊല്ലാണെങ്കിൽ അതിന്റെ പേരിൽ അങ്ങോട്ട് തൂക്കി കൊല്ലട്ടെ, ചാവാൻ തന്നെ തീരുമാനിച്ചിട്ടാണ് ഇന്ന് പറയണത്. ഇങ്ങനെ വേറെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മതവിഭാഗത്തിന്റെ ദേവാലയത്തിൽ കയറി ഈ പിണറായി വിജയൻ ഇതെല്ലാം കൈയിട്ട് വരാൻ പറ്റിയാ പറ്റൂല. അവരൊക്കെ വിവരറിയും അല്ലേ? അവര് കത്തിച്ച് കാട്ടിക്കളയും. ഇതൊക്കെ പറഞ്ഞപ്പോ കലാപം ഉണ്ടാക്കാൻ വേണ്ടി വാർത്ത ഇരുന്ന് പറഞ്ഞ് കേസ് വരും. കേസ് വന്നെങ്കിൽ അങ്ങോട്ട് വരട്ടെ, ഈ കാര്യം പറയാണ്ട് പറ്റിയില്ല. അപ്പൊ ഇനിയെങ്കിലും ഈ ശബരിമലയിൽ ചെന്ന് അയ്യപ്പ ഭക്തന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പിണറായി വിജയൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന കാലം വരെ 10-ന്റെ പൈസ അവിടെ ഇടരുത്. 10-ന്റെ പൈസ സ്വാമിക്ക് വിളക്കിൽ എണ്ണയും തിരിയൊക്കെ മേടിച്ച് അവിടെ എണ്ണ വയ്ക്കണം, പൂമാല കൊണ്ട് ചെല്ലണം, മാല പൂജിക്കാനായിട്ട് പുടവയും മേടിച്ചു കൊടുക്കണം. വേറെ 5 10-ന്റെ പൈസ കൊടുക്കും ഇടരുത്, ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടു പോകുമ്പോ കണ്ടില്ലേ സ്വർണ്ണപ്പാളിയൊക്കെ, സ്വർണ്ണപ്പാളി എന്താണ് ചാർത്തി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോ നല്ല തനി തങ്കത്തിൽ ചാർത്തി വെച്ച സ്വർണ്ണപ്പാളിയൊക്കെ ചെമ്പായി പോകും. രാസപരിണാമമാണെന്ന് തോന്നണ്ടി. ഈ ദേവസ്വം മന്ത്രിക്കൊക്കെ നോബൽ സമ്മാനം കൊടുക്കണം. സ്വർണത്തിനെ ചെമ്പാക്കി മാറ്റുന്ന രീതിയിലുള്ള രാസപരിണാമം നടത്തി കണ്ടുപിടിച്ചതിന് ആ പരിണാമ സിദ്ധാന്തത്തിന് നോബൽ സമ്മാനം കൊടുക്കണം. ഇപ്പൊ നമ്മുടെ കാശൊക്കെ പറ്റിച്ചെടുത്ത് നമ്മുടെ എന്ന് പറഞ്ഞാൽ അയ്യപ്പ വിശ്വാസികളുടെ മതവും ജാതി എന്നും പറയണില്ല, എല്ലാവരും ഒരു ജാതി ഒരു മതം ഒരു വ്യത്യാസമില്ല. പക്ഷെ ഈ ശബരിമലയിൽ ഈ ഹിന്ദുക്കളുടെ ദേവാലയത്തിൽ കയറി ഇങ്ങനെ പിണറായി വിജയൻ കൈയിട്ടുകാരി കൈയിട്ടുകാരി ആ കാശ് മുഴുക്കെ ദേവസ്വം ബോർഡിന്റെ അടിച്ചു മാറ്റല്ലേ. 10 പൈസ ദേവസ്വം ബോർഡിൽ നിന്ന് എടുക്കില്ല. എന്നിട്ട് 3 കോടിയല്ലേ എടുത്താ? 3 കോടി എവിടുന്ന് കിട്ടിയ? മൂഞ്ചിച്ചില്ലേ ഹിന്ദുക്കളെ, മൂഞ്ചിച്ചില്ലേ? ഈ കാശൊക്കെ എവിടുന്ന? നമ്മൾ കൊണ്ടുപോയിടുന്ന ദക്ഷിണയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ അമ്പലങ്ങളിലും കൊണ്ടുപോയിടുന്ന കാശിൽ നിന്ന് 3 കോടി എടുത്ത് മാറ്റി അടിച്ചു മാറ്റി പിണറായി വിജയന് തുടർ ഭരണം നടത്താൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തി ഇല്ലേ? ഇപ്പൊ അയ്യപ്പ സ്വാമിയുടെ അവിടെ ചാർത്തിയിരുന്ന ഒന്നും കാണാനില്ല എന്ന് പറയുന്ന എല്ലാം അടിച്ചിട്ട് പോകും. സ്വാമിയുടെ ഉടുമുണ്ട് വരെ ഇവിടെ അടിച്ചിട്ട് പോകും. അപ്പൊ അത് പൊട്ടന്മാരായിട്ടുള്ള ഹിന്ദുക്കളെ ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടാകുമ്പോ വരാട്ടാ. ആയിക്കോട്ടെ, നമസ്കാരം ഉണ്ട്, നമസ്കാരം.
പിണറായി വിജയന് സംഗമം നടത്തി രാഷ്ട്രീയമുണ്ടാക്കാൻ 3 കോടി രൂപ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്നെടുത്തു. 3 കോടി രൂപ ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്നെടുത്തു. ഹൈക്കോടതിക്ക് അടക്കം ഉറപ്പ് കൊടുത്തതാണ് ദേവസ്വത്തിൽ നിന്ന് ഫണ്ട് എടുക്കില്ല, സ്പോൺസർമാരാണ് തരുന്നതെന്ന്. 3 കോടി രൂപയാണ് ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്ന് ദേവസ്വം ബോർഡിന്റെ എടുത്തിരിക്കുന്നത്. ഇവന്റെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്ന കാശല്ലത്. നമ്മൾ ഭക്തർ വിശ്വാസത്തോടെ അയ്യപ്പനിടുന്ന കാശ് പിണറായി വിജയന് രാഷ്ട്രീയം കളിക്കാനുള്ള. എടാ മണ്ടനായ ഹിന്ദു, എടാ പൊട്ടനായ ഹിന്ദു, എണീക്കടാ. നമ്മളെ കൊള്ളയടിക്കുകയാണ്. നമ്മുടെ പൂർവികരടക്കം ഉണ്ടാക്കി വെച്ച സ്വത്ത് ദേവസ്വം ബോർഡ് കൊള്ളയടിക്കുകയാണ്. നിനക്കിത് മനസ്സിലാവുന്നില്ലേ? ശബരിമല അയ്യപ്പന്റെ സ്വർണവും സ്വത്തും ദേവസ്വം ബോർഡ് അടിച്ചു മാറ്റി. ശബരിമല അയ്യപ്പന്റെ സ്വത്തും സ്വർണവും ദേവസ്വം ബോർഡ് അടിച്ചു.